Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നമുക്ക് സാത്താന്റെ മേൽ അധികാരമുണ്ട്. നമ്മൾ ദൃഢതയോടെ ഇരിക്കുന്നത് വരെ അവന് നമ്മെ ജയിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം എന്താണെന്ന് പറയാം. നിങ്ങളുടെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു സന്ദേശം എനിക്ക് പ്രസംഗിക്കാനാവില്ല. ആർക്കും അങ്ങനെ ഒരു സന്ദേശം തരാനാവില്ല. യേശു പറഞ്ഞു, ഈ ലോകത്തിൽ നിങ്ങൾക്ക് പരീക്ഷകൾ ഉണ്ടാവുമെന്ന്. അത് നമ്മുടെ ഒരു ഭാഗമാണ്. ക്ഷമിക്കണം, അത് നമ്മുടെ ഭാഗമാണ്. നിങ്ങൾക്ക് വിശ്വാസം ഉപയോഗിക്കാനാവില്ല. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും അകറ്റി നിർത്താൻ വേണ്ടത്ര വിശ്വാസം ഒരിക്കലും നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളുടെ വിശ്വാസം പ്രശ്നങ്ങൾ ഒഴിവാക്കാനല്ല, ദൃഢതയിലൂടെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. അതേ സഭയെ മലമുകളിലിരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് പാടാനാവൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായ അറിവ് ലഭിച്ചിട്ടില്ല. നിങ്ങൾ താഴ്വരയിലും പാടാൻ അറിഞ്ഞിരിക്കണം. വാഗ്ദത്ത ദേശത്ത് മാത്രമേ നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാനാവൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. അവനെ നിങ്ങൾ മരുഭൂമിയിലും സ്തുതിക്കണം. അവനെ നിങ്ങൾ മരുഭൂമിയിലും സ്തുതിക്കാഞ്ഞാൽ വാഗ്ദത്ത ദേശത്ത് ഒരിക്കലും നിങ്ങൾക്ക് എത്താനാവില്ല. ശരിയായ കാര്യം ചെയ്യാൻ കഠിനമായുള്ളപ്പോൾ നിങ്ങളത് ചെയ്യണം. നിങ്ങൾക്ക് ശരിയായ കാര്യം ചെയ്യാൻ തോന്നാത്തപ്പോഴും നിങ്ങളത് ചെയ്യണം. അപ്പോഴായിരിക്കും നിങ്ങൾ വളരുന്നത്. ഇവയാണ് അർദ്ധരാത്രിയിൽ മൂടിയ കതകിന് പുറകിൽ നിങ്ങൾ നടത്തുന്ന പോരാട്ടം. അത് നിങ്ങൾക്കും ദൈവത്തിനും മാത്രമുള്ള സമയമാണ്. നമുക്ക് പള്ളിയിൽ ജീവിക്കാനാവില്ല, വേദപഠനത്തിലും ജീവിക്കാനാവില്ല, സ്തുതിയും സ്തോത്രവും കൊണ്ട് നമുക്ക് ജീവിക്കാനാവില്ല. നമ്മുടെ സ്വന്തം ഗോലിയാത്തുകളെ നേരിടേണ്ട സമയങ്ങളുണ്ടാവും. അവനെ നാം കീഴടക്കണം. മോശ ജനങ്ങളോട് പറഞ്ഞു. ഏറ്റവും ആദ്യം ഇതിനെ നാം മനസ്സിലാക്കണമെങ്കിൽ ജനങ്ങളുടെ പരിതസ്ഥിതി എന്തായിരുന്നെന്ന് മനസ്സിലാക്കണം. അവരുടെ മുന്നിൽ ചെങ്കടലുണ്ട്, അവരുടെ പുറകിലാണെങ്കിൽ മിസ്രയീമരുമുണ്ട്. ചെകുത്താനും കടലിനും ഇടയ്ക്കെന്ന് പറയാറില്ലേ, അതായിരുന്നു അവരുടെ അവസ്ഥ. നിങ്ങൾക്കത് മനസ്സിലായോ? അവർ വർഷങ്ങളോളം അടിമകളായിരുന്നു. അപ്പോഴതാ വരുന്നു മോശ, വലിയൊരു വിമോചകൻ. അവർ വിമോചനത്തിന്റെ സന്ദേശം കേട്ടിട്ടുണ്ടായിരിക്കാം. അവരെ അയാൾ വഴി നടത്തി. പക്ഷേ ശത്രു അവരെ വിരട്ടി. അവരുടെ മുന്നിൽ ഇപ്പോൾ ചെങ്കടലുണ്ട്. ദൈവം വിമോചനം എളുപ്പമാക്കിയില്ലെന്ന് ഇവിടെ കാണാം. ദൈവം ദൈവം ചെങ്കടലിനെ വിഭാഗിച്ച് തന്റെ ശക്തിയെ അവർക്ക് വെളിപ്പെടുത്തി. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പല പരിതസ്ഥിതികളും ഉണ്ടാവാം. ദൈവമാണത് അനുവദിക്കുന്നത്. അവന്റെ ശക്തിയാൽ നിങ്ങളെ വിമോചിപ്പിക്കുന്നത് കാണിക്കാൻ. അത് ദൈവത്തിനായി കാത്തിരുന്നാൽ നിങ്ങളുടെ വിശ്വാസം എങ്ങനെ വളരും എന്നത് കാണിക്കും. കൂടാതെ ദൈവത്തിന് മാത്രം ചെയ്യാവുന്ന കാര്യങ്ങൾ അവൻ ചെയ്യുന്നത് നിങ്ങളിൽ കാണും. ആമേൻ. ചെറിയ കാര്യങ്ങളിൽ നിന്നത് ആരംഭിക്കും, എന്നിട്ടത് വലുതായി വളരും, വൻ കാര്യങ്ങൾ നടക്കും. അവർക്ക് മുന്നിൽ ചെങ്കടലാണ്, അവരുടെ പുറകിൽ മിസ്രയീമ ഭടന്മാർ. അപ്പോൾ മോശ പറയുന്നു, ഭയപ്പെടേണ്ട, അനങ്ങാതെ നിൽക്കൂ, ഉറച്ച വിശ്വാസത്തോടെ, ഇളകാതെ. എങ്കിൽ ഇന്ന് നിങ്ങൾ യഹോവയുടെ രക്ഷ എന്താണെന്ന് നേരിൽ കാണും. ഇന്ന് നിങ്ങൾ കാണുന്ന ഈ മിസ്രയീമരെ ഇനി ഒരു നാളും നിങ്ങൾ കാണില്ല.
യഹോവ നിങ്ങൾക്കായി പോരാടും. ഇനി ഇത് നോക്കൂ, ദൈവം നിങ്ങൾക്കായി പോരാടും. എന്നിട്ട് നിങ്ങൾ എന്ത്? സമാധാനം മുറുകെ പിടിച്ചുകൊണ്ട് സ്വസ്ഥമായി ഇരിക്കുവിൻ. അതാണ് യുദ്ധത്തിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള പങ്ക്. ഇത് ദൈവത്തിന്റെ യുദ്ധത്തിന്റെ പദ്ധതിയാണ്. എന്ത് തന്നെ സംഭവിച്ചാലും സമാധാനം മുറുകെ പിടിച്ച് സ്വസ്ഥരായിരിപ്പിൻ. നിങ്ങൾക്ക് ചെയ്യാൻ അറിയാവുന്നത് ചെയ്യുവിൻ. എഫേസ്യർ ആറ് പറയുന്നു, എല്ലാറ്റിനെയും എതിർത്ത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ സ്ഥാനത്ത് ദൃഢമായി നിൽക്കുവിൻ. നിങ്ങൾക്ക് ചെയ്യാവുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യാം. പക്ഷേ നിങ്ങളിൽ ഒന്നും ചെയ്യാനാവില്ല എന്ന് വ്യക്തമായി അറിയുന്ന സമയത്ത് നിങ്ങളുടെ സ്ഥാനത്ത് ദൃഢതയോടെ ഉറച്ചു നിൽക്കുക, അനങ്ങാൻ പാടില്ല. എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കൂ, ദൈവം എനിക്കായി പോരാടും, ദൈവം എനിക്കായി പോരാടുന്നുണ്ട്. ഒന്നും സംഭവിക്കില്ലെന്ന് സാത്താൻ നിങ്ങളോട് പറയുമ്പോഴൊക്കെ നിങ്ങൾ പറയണം, നീ നുണയനാണ്, ദൈവം എനിക്കായി പോരാടുന്നുണ്ട്. ഇപ്പോൾ ദൈവം പ്രവർത്തിക്കുകയാണ്. അവൻ തക്ക സമയത്ത് എന്താണ് ചെയ്യുക എന്നത് ഞാൻ കാണും. അവൻ പെട്ടെന്ന് വരില്ല, അതുപോലെ താമസിക്കുകയുമില്ല. സാത്താനോട് നിങ്ങൾ എതിർത്ത് സംസാരിക്കാൻ തുടങ്ങുമോ? അവനെ സംസാരിക്കാൻ അനുവദിച്ചു കൊടുക്കരുത്. രണ്ട് ദിനവൃത്താന്തം ഇരുപത് പതിനഞ്ചാം വാക്യം. അവൻ പറഞ്ഞത് എന്തെന്നാൽ, യഹൂദ്യരൊക്കെയും യെരൂശലേം നിവാസികളും യെഹോശാഫാത്ത് രാജാവുമായുള്ളവരെ കേട്ടുകൊള്ളുവിൻ. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവരും ഒരു വലിയ യുദ്ധത്തിലായിരുന്നു. യുദ്ധം, യുദ്ധം. നിങ്ങളിൽ എത്ര പേരാണ് ജീവിതത്തിൽ യുദ്ധത്തെ നേരിടുന്നത്? ശരി. യഹൂദ്യരൊക്കെയും യെരൂശലേം നിവാസികളും യെഹോശാഫാത്ത് രാജാവുമായുള്ളവരെ യഹോവ ഇപ്രകാരം നിങ്ങളോട് അരുളി ചെയ്യുന്നു, ഭയപ്പെടരുത്. ഇത് അത്ഭുതമല്ല. ഇതാണ് ദൈവം എപ്പോഴും ആദ്യം നമ്മോട് പറയുന്നത്, ഭയപ്പെടരുത്. പക്ഷെ ഭയപ്പെടരുതെന്ന് പറയുന്നതിന്റെ അർത്ഥം ഭയം തോന്നരുത് എന്നല്ല. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഭയം തോന്നുമ്പോൾ ഓടരുതെന്നാണ്. ഭയം എന്നാൽ ഓടിപ്പോവുക എന്നർത്ഥം. അതിനാലാണ് ദൈവം എപ്പോഴും പറയുന്നത് ഭയപ്പെടരുത്. അവൻ നിങ്ങളുടെ ഭയത്തെക്കുറിച്ചല്ല പറയുന്നത്. അവൻ പറയുന്നത് നിങ്ങൾ ഭയപ്പെടുമ്പോൾ സാധാരണ ചെയ്യാറുള്ള കാര്യങ്ങളാണ്. ജനങ്ങൾ എന്തിനെക്കുറിച്ചെങ്കിലും ഭയപ്പെട്ടാൽ അവർ അതിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിക്കും. പക്ഷേ യഹോവ പറയുന്നു, വേണ്ട, ഭയപ്പെടരുത്, ഉറച്ചു നിൽക്കുവിൻ, മുന്നോട്ട് ചെല്ലുവിൻ, എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഇതാണ് ഭയത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ തോതിലുള്ള പാഠം. യഹൂദായും യെരൂശലേമുമായുള്ളവരെ യെഹോശാഫാത്തെ കേട്ടുകൊള്ളുവിൻ. യഹോവ നിങ്ങളോട് ഇങ്ങനെ അരുളി ചെയ്യുന്നു, ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. ഓ ഹല്ലേലൂയ! യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. വാവ്! യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. നിങ്ങൾ മുന്നോട്ട് ചെന്ന് ജീവിതം ആനന്ദിക്കുന്ന സമയത്തും നിങ്ങൾക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യുമെന്ന് വിശ്വസിക്കാനാവുമോ? പലരും കരുതുന്നു അവർക്കൊരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നം അവസാനിക്കുന്നതുവരെ ദുരിതത്തിൽ ജീവിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന്. അല്ല, ദൈവം തന്റെ ശത്രുക്കളെ നോക്കി സ്വർഗത്തിൽ നിന്ന് ചിരിക്കുന്നു. എന്തുകൊണ്ട്? കാരണം ആദ്യത്തിന് മുൻപ് തന്നെ അവൻ അവസാനം കണ്ടിരിക്കുന്നു. ശരി, നമുക്കിത് തുടർന്ന് വായിക്കാം. നാളെ അവരുടെ നേരെ ചെല്ലുവിൻ. യഹോവ അവർക്ക് നിർദ്ദേശം നൽകുന്നു. ഇതാ അവർ സീസ് കയറ്റത്തിൽ കൂടി കയറി വരുന്നു.
നിങ്ങൾ അവരെ യെരുവേൽ മരുഭൂമിക്കെതിരെ തോടിന്റെ അറ്റത്ത് വെച്ച് കാണും. ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. യഹൂദായും യെരുശലേമും ആയുള്ളോരെ, നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. നാളെ അവരുടെ നേരെ ചെല്ലുവിൻ, യഹോവ നിങ്ങളോട് കൂടെയുണ്ട്. എപ്പോഴും ദൈവം പറയുന്നത് ഇതാണ്, സമാധാനത്തോടെ ഇരിപ്പിൻ, സമാധാനത്തോടെ ഇരിപ്പിൻ, സമാധാനത്തോടെ ഇരിപ്പിൻ, സമാധാനത്തോടെ ഇരിപ്പിൻ. ഇത് നിങ്ങളുടെ യുദ്ധമല്ല, എൻ്റെ യുദ്ധമാണ്. അപ്പോൾ യെഹോശാഫാത്ത് നിലത്ത് സാഷ്ടാംഗം വീണ് വണങ്ങി. എന്തായിരുന്നു അവന്റെ നില? പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവമേ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു ദൈവമേ, ഞാൻ ജഡീകതയോടെ മുന്നേറുകയില്ല ദൈവമേ. ഞാൻ എൻ്റെ സന്തോഷത്തെ വിട്ടുകളയാതെ ദൈവത്തിൽ വിശ്വസിക്കും. അങ്ങ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി നോക്കൂ, അപ്പോൾ യെഹോശാഫാത്ത് നിലത്ത് സാഷ്ടാംഗം വണങ്ങി നമസ്കരിച്ചു. യഹൂദരെയും യെരൂശലേം നിവാസികളും യഹോവയുടെ മുൻപാകെ വീണ് നമസ്കരിച്ചു, അവനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. കെഹാത്യരും കോരഹ്യരുമായ ലേവ്യർ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ അത്യുച്ചത്തിൽ സ്തുതിപ്പാൻ എഴുന്നേറ്റു. ഞാൻ പറയട്ടെ, എല്ലാവരും ദൈവത്തെ സ്തുതിക്കുകയാണെങ്കിൽ സാത്താന്റെ ദിവസങ്ങൾ അവസാനിക്കും. പിന്നീട് തുടർന്ന് ഇങ്ങനെ പറയുന്നു, നമുക്ക് ഇരുപത്തൊന്നാം വാക്യം നോക്കാം. പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് വിശുദ്ധ അലങ്കാരം ധരിച്ച്, നിങ്ങൾ യുദ്ധത്തിലായിരിക്കുമ്പോൾ കുടുംബത്തോട് എന്താണ് പറയേണ്ടതെന്ന് അറിയാമോ? ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കും, കൂടാതെ നിങ്ങളെല്ലാവരും പാട്ട് പാടിക്കൊണ്ടിരിക്കണം. സൈന്യത്തിന് മുൻപിൽ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും യുദ്ധത്തിന് നടുവിൽ അവർ ഇങ്ങനെ പറയുകയുമല്ല ചെയ്തത്, ഓ ദൈവമേ, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞത് ഇതാണ്, യഹോവയെ സ്തുതിപ്പിൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവയെ സ്തുതിപ്പിൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. യെഹോശാഫത്ത് താഴെ വീണ് നമസ്കരിച്ച് ഇങ്ങനെ പറഞ്ഞു, നന്ദി ദൈവമേ, അങ്ങ് ഞങ്ങളെ വിടുവിച്ചതിന് നന്ദി ദൈവമേ, അങ്ങ് ഞങ്ങളെ വിടുവിച്ചതിന് നന്ദി. നീ ഞങ്ങളുടെ ഭാഗത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, യുദ്ധം ഞങ്ങൾക്കുള്ളതല്ല നിന്റേതത്രേ. അപ്പോൾ മറ്റുള്ളവർ പറയും, ഓ നന്ദി ദൈവമേ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. അപ്പോൾ എന്താണ് ഉണ്ടായത്? അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ ദൈവമേ, നമ്മൾ ചെയ്യേണ്ടത് നാം ചെയ്യുന്ന സമയത്ത്, നാം ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുമ്പോഴല്ല, ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമോന്യരെയും മോവാബ്യരെയും സെയീർ പർവ്വതക്കാരുടെയും നേരെ പതിയിരിപ്പുകാരെ വരുത്തി, അങ്ങനെ അവരെ നിർമ്മലമാക്കി. എന്താണ് ഇതിന്റെ അർത്ഥം? അവർക്ക് വല്ലാത്ത ആശയക്കുഴപ്പം ഉണ്ടായി. ശത്രു വല്ലാതെ കുഴപ്പത്തിൽ ആയി. സാത്താൻ നിങ്ങളുടെ നേരെ അസ്ത്രമെയ്യുമ്പോൾ അത് അവനെ ആശയക്കുഴപ്പത്തിലാക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്, ദൈവത്തിൽ വിശ്വസിച്ച് അവനെ പാടി സ്തുതിക്കുക. അവർ കുഴപ്പത്തിലായി, അന്യോന്യം നശിപ്പിച്ചു. എന്തൊരു കഥ!
ഞാൻ സ്വയം ക്ഷീണിച്ച് തളരുന്നതായ ഒരു സ്ഥിതിയിലായിരുന്നു. ഞാൻ അവിടെയായിരുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഞാൻ ഒരിക്കലും തളരുകയില്ല എന്ന്. സാത്താൻ മനസ്സിലാക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അവൻ ഇപ്പോഴും അതൊന്നും മനസ്സിലാക്കാനാവുന്നില്ല. അവസാനമായി നിങ്ങളൊരു വചനം കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ പതിനാല് ഇരുപത്തേഴ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള അവസാനത്തെ വചനം. യേശു സ്വർഗാരോഹണത്തിന് മുൻപ് തനിക്ക് ചെയ്യാനുള്ളതെല്ലാം അവൻ ചെയ്തു. അവൻ ജീവിച്ചു, അവൻ പഠിപ്പിച്ചു, അവൻ മരിച്ചു, അവൻ ഉയിർത്തെഴുന്നേറ്റു. അവൻ സ്വർഗാരോഹണത്തിനായി തയ്യാറായിരിക്കുന്ന ഒരു ചരിത്രത്തെ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് നോക്കൂ. സമാധാനം ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ എന്താണ് നമുക്കുള്ള നിർദ്ദേശം വരുന്നത്? നിങ്ങളുടെ ഹൃദയം തളർന്നു പോകരുത്, നിങ്ങൾ ഭ്രമിക്കുകയും അരുത്, നിങ്ങൾ സ്വയം അസ്വസ്ഥരാവാൻ അനുവദിക്കരുത്. അതുപോലെ തന്നെ ഭയം കാരണം നിങ്ങൾ ഭീരുക്കളാവാനും അനുവദിച്ച് കൊടുക്കരുത് എന്നിവിടെ പറയുന്നു. അതിനേക്കാൾ നന്നായി പെരുമാറേണ്ടതാണ്. യേശു പറയുന്നു, നോക്കൂ, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് നിങ്ങളിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങളെ ഭരിക്കാൻ അനുവദിക്കുമോ? അതോ ആത്മനിയന്ത്രണത്തെ നിങ്ങൾ ഉപയോഗിക്കുമോ? പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ നയിക്കപ്പെടുമോ? ശാന്തരായിരിക്കാൻ അവൻ നിങ്ങളെ ശക്തീകരിക്കാൻ അനുവദിച്ചു കൊടുക്കുമോ? ദൈവമാണ് എല്ലാറ്റിൻ്റെയും നിയന്ത്രണക്കാരൻ എന്ന് വിശ്വസിച്ച് അത് പ്രകാരം ജീവിക്കാൻ തയ്യാറാകുമോ? എല്ലാവരും പറയൂ, എനിക്ക് സമാധാനമുണ്ട്. നമുക്ക് വീണ്ടും പത്രോസിലേക്ക് തിരിച്ചു പോവാം. എല്ലാവരും മത്തായി ഇരുപത്താറാം അധ്യായം അഞ്ചാം വാക്യം എടുക്കൂ. പത്രോസ് വളരെയധികം ചഞ്ചല മനസ്കനായിരുന്നു. ഒരു നിമിഷം അവൻ ആത്മീകതയുടെ മല്ലനായിരിക്കും, അടുത്ത നിമിഷം വികാരക്ഷോഭിതനാവും. അത് സാരമില്ല, നമ്മുടെയും തുടക്കം അതാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ തുടങ്ങിയത് അങ്ങനെയാണ്. ഇന്നൊരുപക്ഷെ നിങ്ങളും അങ്ങനെയാണെങ്കിൽ അതൊരു അശുഭവാർത്തയല്ല. എന്നാൽ അവിടെ തന്നെ തുടരാൻ പാടില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് എനിക്കത് മാറ്റാനാവില്ല, നിങ്ങൾക്കും സാധിക്കില്ല. നിങ്ങൾ മുന്നേറ്റമുണ്ടാക്കാൻ ആരംഭിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വർഷത്തിനകം നിങ്ങൾക്ക് മുന്നേറ്റമുണ്ടായാൽ അത് നന്നായിരിക്കും. ചിലപ്പോൾ പത്ത് വർഷമാവാം. എത്ര കാലമായാലും എനിക്കതൊരു പ്രശ്നമല്ല. നിങ്ങൾ ദൈവത്തിന് പ്രവർത്തിക്കാനും ആശ്രയിക്കാനും യോജിച്ച ദൃഢതയുള്ള ഒരു വ്യക്തിയാവുന്നതുവരെ പരിശ്രമിക്കണം എന്നേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ വല്ലാത്ത കുഴപ്പത്തിലായിരുന്നു, മനോവികാരത്തിന്റെ കുഴപ്പത്തിൽ. പക്ഷേ ദൈവം എന്നെ മാറ്റി. അതത്ര എളുപ്പമായിരുന്നില്ല, എന്നാൽ അത് വിലമതിപ്പുള്ളതായിരുന്നു. പത്രോസ് വികാരക്ഷോഭമുള്ള ഒരു വ്യക്തി ആയിരുന്നു. എപ്പോഴും വായിൽ തോന്നിയതൊക്കെ പറയും, മണ്ടത്തരങ്ങൾ എന്തെങ്കിലും പ്രവർത്തിക്കും. പക്ഷേ അവൻ മാറി.
മത്തായി ഇരുപത്തി ആറ് അൻപത്തൊന്ന്. അപ്പോൾ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവൻ, ഇത് ഗെത്സെമനെ തോട്ടത്തിൽ വെച്ചുണ്ടായതാണ്, കൈ നീട്ടി വാൾ ഊരി മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി കാതറുത്തു. വീണ്ടും അതാ പത്രോസ്. വികാരക്ഷോഭം, പരിപൂർണ വികാരക്ഷോഭം. യേശു പ്രാർത്ഥിച്ചു കഴിഞ്ഞിരുന്നു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികളെ പോലെ വീണു. അവൻ മാനസികമായും വികാരപരമായും കഷ്ടപ്പെട്ടു. അവൻ ഓടിപ്പോയില്ല. അവൻ ദൈവഹിതം നിറവേറ്റിയായിരുന്നു. ഇതാ വരുന്നു യൂദാസ്. അവൻ യേശുവിനെ ചുംബിച്ചു. ഇതാ വരുന്നു മഹാപുരോഹിതന്റെ ദാസൻ. അവർ യേശുവിനെ പട്ടണത്തിലേക്ക് കൊണ്ടുപോയി അടിക്കാനും ക്രൂശിക്കാനും വേണ്ടി വന്നതാണ്. പത്രോസ് വികാരക്ഷോഭത്താൽ, എനിക്കിതിനി സഹിക്കാനാവില്ല. എനിക്ക് പത്രോസിനെ അറിയാം, കാരണം ഞാൻ അങ്ങനെയാണ്. പക്ഷെ ഞാൻ മാറി. ഹല്ലേലൂയ. പലപ്പോഴും ഞാൻ അങ്ങനെയാണ്. ഇനി നമുക്ക് ഈ വചനങ്ങൾ നോക്കാം. ഇതിൽ പറയുന്നു, വാൾ ഉറയിൽ ഇടുക, വാളെടുക്കുന്നവരൊക്കെയും വാളാൽ നശിച്ചു പോകും. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എൻ്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ പന്ത്രണ്ടിലും അധികം ലഗ്യോസിയും എൺപതിനായിരത്തിലും അധികം ദൂതന്മാരെയും എൻ്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചു കൂടാ എന്ന് തോന്നുന്നുവോ? പത്രോസെ, ആ ദാസന്റെ ചെവി നീ അറുത്തു കളയണമെന്ന് ഞാൻ ആവശ്യപ്പെടുമെന്ന് കരുതുന്നുവോ? ഈ കഷ്ടപ്പാടുകളിലൂടെ ഞാൻ കടന്നു പോകേണ്ടതില്ലെങ്കിൽ എൺപതിനായിരം ദൂതന്മാരെ വിളിച്ചാൽ മാത്രം മതിയായിരുന്നു. അവർ എന്നെ ക്ഷണത്തിൽ രക്ഷപ്പെടുത്തും. ഇത് നോക്ക്. എന്നാൽ തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിനായി ഇങ്ങനെയെല്ലാം സംഭവിക്കേണ്ടത് ആവശ്യമായിരുന്നു. യേശു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നോക്ക് പത്രോസെ, എനിക്കിതിലൂടെ കടന്നു പോവേണ്ടതുണ്ട്. യേശു തോട്ടത്തിൽ വെച്ച് എല്ലാ കാര്യങ്ങളിലൂടെയും കടന്നു പോയിരുന്നു. എനിക്കിത് സാധിക്കില്ല, എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങേക്ക് കഴിയുമെങ്കിൽ രക്ഷിക്കുക, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം ഭവിക്കട്ടെ. അങ്ങേക്ക് എന്നിൽ നിന്ന് എടുക്കാനാവില്ലെങ്കിൽ ഞാൻ ഈ പാനപാത്രം കുടിക്കാൻ. ചിലപ്പോൾ ദൈവത്തിന്റെ ഹിതത്തിനായി പ്രാർത്ഥനയിലൂടെ പോരാടേണ്ടതായി വരും. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് എളുപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് മാപ്പ് നൽകുന്നത് എളുപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. ചിലരോട് പോയി പണി നോക്കുക എന്ന് പറയാൻ തോന്നുമ്പോൾ വായ അടച്ചു പിടിക്കാൻ എളുപ്പമാണെന്ന് പറയുന്നില്ല. സമാധാനം മുറുകെ പിടിക്കാൻ എളുപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. ഈ പറഞ്ഞതൊന്നും എളുപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. യേശു ഗെത്സെമനെ തോട്ടത്തിൽ അനുഭവിച്ച പോരാട്ടങ്ങളെ പോലെ അത് ചെയ്യാനാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദൈവഹിതം അവനിലൂടെ നിറവേറ്റാൻ സാധിച്ചു. നമ്മൾ ഈ വികാരങ്ങളിലൂടെ പോരാട്ടം നടത്തണം, തെറ്റായ മനോനിലകളിലൂടെയും. അപ്പോൾ ദൈവഹിതം നമ്മിലൂടെ നിറവേറ്റപ്പെടും. എൻ്റെ ജീവിതത്തിലൂടെ ദൈവവിളിയെ നിറവേറ്റാനായി ഞാൻ പോരാട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അത് കാരണം ഇന്ന് നിങ്ങളെ സഹായിക്കാൻ സാധിച്ചു. നിങ്ങളുടെ സഹായം ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടായിരിക്കാം. നിങ്ങളിൽ പ്രവർത്തിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നതിനായി ദൈവത്തെ അനുവദിക്കാഞ്ഞാൽ അവരെ സഹായിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ പോകും. അതേ സഭയിൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഏറ്റവും അപകടകാരിയായ മനോവികാരം കോപം എന്ന വികാരമാണ്. മോശ കോപക്കാരനായിരുന്നു. അവൻ ദൈവത്തെ സ്നേഹിച്ചു, പക്ഷെ അവൻ തന്റെ കോപത്തെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചില്ല. ദൈവത്തെ നാം എന്തുമാത്രം സ്നേഹിച്ചാലും നമുക്ക് കോപം കൂടുതലാണെങ്കിൽ അത് കുടുംബത്തിലെ പാരമ്പര്യമാണെന്ന് പറയുന്നത് നിർത്തൂ. ചിലർക്ക് ശരിക്കും ദേഷ്യം പിടിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നതെന്ന് അവർക്കറിയില്ല. അതിനാൽ എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ചിലപ്പോൾ ഭൂതകാല പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാത്തതിന്റെ കോപമാവാം. മാരകമായ വികാരങ്ങളെ ജീവനോടെ സംസ്കരിച്ചാൽ അവ ഒരിക്കലും മരിക്കില്ല. അവ അവിടെ തന്നെ കിടന്ന് നിങ്ങളെ കാർന്നു തിന്നുകൊണ്ടിരിക്കും. ഇന്ന് പലർക്കും ഇരട്ട സ്വഭാവം ഉണ്ടാവാനുള്ള കാരണം ഒരിക്കലും കൈകാര്യം ചെയ്യാനാവാത്ത ചില കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്നതാണ്. ഞാൻ പല കാര്യങ്ങളെക്കുറിച്ചും കൈകാര്യം ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് വർഷം എൻ്റെ അച്ഛൻ എന്നെ ലൈംഗിക പീഡനം ചെയ്തു. അമ്മയ്ക്ക് അറിയാത്തതുകൊണ്ട് എന്നെ സഹായിച്ചില്ല. ഒന്നും സംഭവിക്കാത്തതുപോലെ അവർ ഭാവിച്ചു. ഒടുവിലത് അവരെയും മറ്റുള്ളവരെയും എന്നെയും വേദനിപ്പിക്കുകയുണ്ടായി. അത് കാരണം എനിക്ക് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു, ധാരാളം പ്രശ്നങ്ങൾ. എന്നെ മനസ്സിലാക്കാൻ എനിക്കായില്ല. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തുകൊണ്ടാണ് ജനങ്ങൾ എന്നോട് അങ്ങനെ പ്രതികരിച്ചത് എന്നെനിക്ക് മനസ്സിലായില്ല. എനിക്കത് തീരെ മനസ്സിലായില്ല. എന്നാൽ നിങ്ങൾ അനുവദിച്ചാൽ ദൈവം നിങ്ങളെ പഠിപ്പിക്കും. അതിന് നിങ്ങളിങ്ങനെ പറയണം, ദൈവമേ, എനിക്ക് എപ്പോഴും ദേഷ്യം വരുന്നു, എന്താണ് എൻ്റെ പ്രശ്നം? എൻ്റെ ഇളയ മകളെ പോലെ അവൾക്ക് കോപം ഒരു പ്രശ്നമായിരുന്നു. അവൾ മറ്റുള്ളവരോടായിരുന്നില്ല ദേഷ്യപ്പെട്ടത്. അവൾ എങ്ങനെ പ്രവർത്തിക്കണമോ അങ്ങനെ പ്രവർത്തിക്കാനാവാത്തപ്പോഴെല്ലാം അവൾ സ്വയം ദേഷ്യപ്പെട്ടു. ഒടുവിൽ സംഭവിച്ചതിതാണ്, അവൾ എന്ത് ചെയ്തോ അതിൻ്റെ വിലയും മതിപ്പും അവൾക്ക് നേരിടേണ്ടി വന്നു. അവൾ ആരാണെന്നതല്ല. അവളിവിടെ നിന്നിരുന്നെങ്കിൽ അത് പറയുമായിരുന്നു. എന്നാൽ മറ്റാരെങ്കിലും ഈ സാക്ഷി സഹായിക്കുമെങ്കിൽ പറയാൻ അവൾ എന്നെ അനുവദിച്ചു. ഞങ്ങളുടെ കുടുംബം മുഴുവനും അങ്ങനെയാണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ കുഴപ്പങ്ങൾ നിങ്ങൾക്ക് അത്ഭുതം സൃഷ്ടിക്കുമെങ്കിൽ ഞങ്ങൾ പറയും. ആമേൻ. എൻ്റെ കുഴപ്പങ്ങൾ നിങ്ങൾക്ക് അത്ഭുതം സൃഷ്ടിച്ചാൽ അത് സന്ദേശമാക്കാൻ ഞാൻ തീരുമാനിച്ചു. നിങ്ങൾ ഹൃദയത്തിൽ സത്യം അറിയണം. എല്ലാ കാര്യങ്ങളും കൂട്ടിക്കുഴയ്ക്കുന്നത് ശരിയല്ല. പലപ്പോഴും കോപക്കാരുടെ കോപത്തിന്റെ നാരായ വേര് അതാണ്. മോശയുടെ കോപത്തിന്റെ വേര് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവനത് കൈകാര്യം ചെയ്തിരുന്നില്ല എന്നെനിക്കറിയാം. മോശ മലമുകളിൽ നിന്ന് പത്ത് കൽപ്പനകൾ കൊണ്ട് താഴെ ഇറങ്ങിയപ്പോൾ ജനങ്ങൾ സ്വർണം കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുന്നത് കണ്ടു. അവൻ വികാരക്ഷോഭം കൊണ്ട് ദൈവം സ്വന്തം കരങ്ങളാൽ എഴുതിയ ആ പത്ത് കൽപ്പനയുടെ പലകയെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചു. അവന് വല്ലാത്ത വികാരക്ഷോഭമുണ്ടായിരുന്നു. താൻ എന്താണ് ചെയ്യുന്നതെന്ന് പോലും അവൻ ചിന്തിച്ചില്ല. അത് കിട്ടാൻ അവൻ നാൽപ്പത് ദിവസം കാത്തിരുന്നു. ഇപ്പോൾ ഒരു കൂട്ടം ജനങ്ങളുടെ തെറ്റായ പെരുമാറ്റം കാരണം വീണ്ടും അത് എഴുതി കിട്ടാൻ അവന് മറ്റൊരു നാൽപ്പത് ദിവസം ചിലവാക്കേണ്ടി വന്നു.
എന്താണ് നടക്കുന്നതെന്നതിനെക്കുറിച്ച് ദേഷ്യപ്പെട്ട എത്ര തവണയാണ് നമ്മൾ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത് അറിയാമോ? നമ്മളതിനെ വികാരക്ഷോഭം കാരണം മറ്റൊരു പരിധിയിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മൾ ക്ഷമയോടെ ശാന്തരായിരുന്നാൽ ദൈവം നമുക്ക് ഉത്തരം നൽകാനുള്ള വഴി നടത്തി മുന്നോട്ട് നയിക്കും. അതുപോലെ മറ്റൊരു സമയത്ത് മോശ ഇസ്രയേല്യരോടൊത്ത് മരുഭൂമിയിലായിരുന്നപ്പോൾ അവർക്ക് ദാഹിച്ചു, വെള്ളം ആവശ്യപ്പെട്ടു. അവർ മോശയോട് മുറുമുറുക്കാനും പിറുപിറുക്കാനും പരാതി പറയാനും ആരംഭിച്ചു. ഞാൻ പറയട്ടെ, അവരുടെ കൂടെ ആ മനുഷ്യർ എങ്ങനെയാണ് നാൽപ്പത് വർഷം ചെലവഴിച്ചതെന്ന് എനിക്ക് ആലോചിക്കാൻ വയ്യ. ഞാനാണെങ്കിൽ ഒരു ദിവസം താങ്ങില്ലായിരുന്നു. ഞാൻ പറയും, നോക്ക്, ഞാൻ കൊട്ടാരം ഉപേക്ഷിച്ച് നിങ്ങളെ ഇവിടെ നിന്ന് പുറത്തു കൊണ്ടുവരാൻ നോക്കുമ്പോൾ നിങ്ങളൊരു നല്ല മനോഭാവം പുലർത്തുന്നതെങ്കിലും എനിക്ക് കാണണം. പക്ഷേ അവർ മുറുമുറുക്കുകയും പരാതി പറയുകയും പിറുപിറുക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് വെള്ളം വേണം, വെള്ളം വേണം. അപ്പോൾ മോശ ദൈവത്തിങ്കൽ ചെന്നു. അവർക്ക് വെള്ളം വേണം, വെള്ളം കിട്ടിയില്ലെങ്കിൽ അവരെന്നെ കൊല്ലും. ദൈവം മോശയോട് പറഞ്ഞു, ആ പാറയെ നോക്ക്, നിന്റെ വടിയെടുത്ത് പാറമേൽ അടിക്ക്, അതിൽ നിന്ന് വെള്ളം പുറത്തു വരും. അത് തന്നെയാണ് സത്യത്തിൽ സംഭവിച്ചത്. പുതിയ നിയമത്തിലും അതുപോലുള്ള ഒരു പരിതസ്ഥിതി, ആത്മീകതയുള്ള ഒരു പരിതസ്ഥിതി നമുക്ക് കാണാൻ സാധിക്കും. യേശു എന്ന പാറയെ കുരിശിൽ അടിച്ച് തറച്ചു. ജീവനുള്ള വെള്ളം അതിൽ നിന്ന് പുറപ്പെട്ടു. ആ വെള്ളം കുടിച്ചവർക്കെല്ലാം ഒരിക്കലും വീണ്ടും ദാഹമുണ്ടാവുകയില്ല. ഇനി അതിനുശേഷം ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ, എത്ര കാലമാണെന്നറിയില്ല, അത് തന്നെ വീണ്ടും സംഭവിച്ചു. അവൻ മറ്റൊരു പാറയുടെ അരികിലായിരുന്നു. അവർക്ക് ദാഹിച്ചു, മുറുമുറുത്തു, പിറുപിറുത്തു, പരാതി പറഞ്ഞു. മോശയ്ക്ക് ദേഷ്യം പിടിച്ചു. ദേഷ്യം വരുമ്പോൾ നമുക്ക് വികാരക്ഷോഭമുണ്ടാവുന്നു. ദൈവത്തോട് പറഞ്ഞു, ഇവർക്ക് വെള്ളം വേണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ദൈവം പറഞ്ഞു, നമ്മൾ വികാരം കൊണ്ട് ക്ഷോഭിതരാവുന്ന സമയത്ത് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയില്ല. ദൈവം പറഞ്ഞു, പാറയോട് പറയ, അതിൽ നിന്ന് വെള്ളം വരും. പക്ഷേ മോശ അതിനെ രണ്ട് പ്രാവശ്യം അടിച്ചു. അതിന്റെ അർത്ഥം എന്താണെന്നാൽ നമുക്ക് യേശുവിനെ രണ്ട് പ്രാവശ്യം ക്രൂശിക്കാനാവില്ല. അവൻ ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് കിട്ടുന്നു. അതിനെ നാം വിളിക്കുന്നു, അതിനോട് വരാൻ പറയുന്നു. ദൈവം പറഞ്ഞു, പാറയോട് വെള്ളം തരാൻ പറയൂ. പകരം മോശ രണ്ട് പ്രാവശ്യം അടിച്ചു. ദൈവം പറഞ്ഞു, ഞാൻ നിന്നോട് ചെയ്യാൻ പറഞ്ഞത് ചെയ്യാൻ നീ വിശ്വസിക്കാത്തത് കൊണ്ട്, ഇസ്രയേല്യർക്ക് മുൻപാകെ നീ എന്നെ ബഹുമാനിക്കാത്തത് കൊണ്ട് നീ അവരെ വാഗ്ദത്ത ദേശത്തേക്ക് നയിക്കുകയില്ല. എന്ത്? ഞാൻ നാൽപ്പത് വർഷം അവരെ സഹിച്ചു. ഇതാ ഞങ്ങൾ അതിന്റെ വക്കോളം എത്തി, എന്നിട്ട് അതിൽ കടക്കാനാവില്ലെന്നോ? ഞാനൊന്ന് പറയട്ടെ, ദൈവവുമായി എനിക്കും ഒരു സംഭാഷണം നടന്നു. ഞാൻ പറഞ്ഞു, ഹേയ്, സത്യമാണ്, നിങ്ങൾക്കറിയാമോ, നേതൃത്വം വഹിക്കുന്നവർ തികവുള്ളവരായിരിക്കില്ല. എന്നാൽ ദൈവം എന്നോട് പറഞ്ഞതാണ്, അധികം കൊടുക്കുന്നവരിൽ നിന്ന് അധികം ആവശ്യപ്പെടും. മോശയ്ക്ക് ഇസ്രായേല്യരെ മിസ്രയീമിലെ അടിമത്വത്തിൽ നിന്ന് അവന്റെ കയ്യിലുള്ള ഒരു വടികൊണ്ട് വിശ്വസിക്കാൻ പ്രയാസമുള്ള അനേകം അത്ഭുതങ്ങൾ നടത്തി മരുഭൂമിയിൽ കൂടി കൊണ്ടുപോകാനുള്ള മാന്യതയുണ്ടായിരുന്നു. അവൻ ചെങ്കടൽ തൊട്ടപ്പോൾ അത് രണ്ടായി. മോശയ്ക്ക് അനേകം അത്ഭുതകരമായ കാര്യങ്ങൾ നടത്തി കാണിക്കാനുണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൈവം നിങ്ങൾക്ക് വൻ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവൻ വൻ കാര്യങ്ങൾ നിങ്ങളോട് പറയും. അവൻ നിങ്ങൾക്ക് വലിയ വെളിപ്പാടുകൾ നൽകും. അവൻ നിങ്ങളെ ഉപയോഗിച്ച് കുടുംബത്തിന് വൻ കാര്യങ്ങൾ ചെയ്യും. അവൻ നിങ്ങൾക്ക് ചെയ്ത വൻ കാര്യങ്ങളെക്കുറിച്ച് ആവശ്യപ്പെടുക മാത്രമല്ല ചെയ്യേണ്ടത്, അതിനോടൊത്ത് നിങ്ങൾക്ക് വലിയ ചുമതലയും വന്നു ചേരും. ധാരാളം കൊടുക്കുന്നവരിൽ നിന്ന് ധാരാളം ആവശ്യപ്പെടുകയും ചെയ്യും. അതുമാത്രമല്ല, അറിവിന് ഒരു ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നു എന്നത് വാസ്തവമാണെങ്കിൽ ഇവിടേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ചുമതല നിങ്ങൾക്കുണ്ടാവണം. കാരണം ഇപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഇല്ലാതിരുന്ന ചിലത് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നു. അതിനാൽ നിങ്ങൾക്കിപ്പോൾ മനോവികാരങ്ങളെ നിയന്ത്രിക്കേണ്ട ചുമതലയുണ്ട്. കാരണം ഇപ്പോൾ യാതൊരു നിബന്ധനകളും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞാൻ എപ്പോഴും ജനങ്ങളോട് പറയാറുണ്ട്, ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, എന്നാൽ ഇവിടെ വിടുമ്പോൾ നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാവില്ല. നമ്മൾ വികാരങ്ങളെ നിയന്ത്രിക്കണം, അവ നമ്മെ ഭരിക്കാൻ അനുവദിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ വികാരക്ഷോഭം കാരണം പൊട്ടിത്തെറിക്കുമ്പോഴെല്ലാം അത് പാപമാണെന്ന് ഉടൻ മനസ്താപപ്പെടണം. അതിനെ തള്ളിക്കളയരുത്. അങ്ങനെ ചെയ്തെന്ന് സാരമില്ല എന്ന രീതിയിൽ പെരുമാറരുത്. കാരണം നിങ്ങൾ മഹാകോപിഷ്ഠരായിരിക്കുന്നു. ബാൽക്കണിയിലിരിക്കുന്നവരെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളെ ഞാൻ കാര്യമാക്കുന്നില്ലെന്ന് കരുതരുത്. വീട്ടിൽ ടി വിയുടെയും കമ്പ്യൂട്ടറിന്റെയും മുന്നിലിരിക്കുന്ന എല്ലാവരെയും എനിക്ക് നന്നായി കാണാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുമാണ് പറയുന്നത്. ഇവിടെ ഇരിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല, എല്ലായിടവും ഉള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മനോവികാരങ്ങളെ നിയന്ത്രിക്കുവിൻ, അവ നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിച്ചു കൊടുക്കരുത്. നമ്മൾ ദൃഢതയുള്ളവരായിരിക്കണം. ആമേൻ. ശരി, ഞാൻ ഏതാനും വചനങ്ങൾ ഒന്നിനു പിറകെ ഓരോന്നായി സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിക്കാൻ പോവുകയാണ്. അതിനുശേഷം നമുക്ക് നിർത്താം. നിങ്ങളിവയെല്ലാം വായിക്കണം. കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കുക, മുഷിഞ്ഞു പോകരുത്, അത് നിങ്ങളുടെ ദോഷത്തിന് ഹേതുവാകും. നിങ്ങൾ വികാരങ്ങളെ നിയന്ത്രിക്കാതിരിക്കുമ്പോഴൊക്കെയും പ്രശ്നങ്ങളിൽ കുടുങ്ങും. ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാൻ, എന്നാൽ മുൻകോപിയായ മനുഷ്യനോ തൻ്റെ ഭോഷത്വം ഉയർത്തുന്നു. ദീർഘക്ഷമയുള്ള ഒരു മനുഷ്യനിലും ജിതമാനസൻ പട്ടം പിടിക്കുന്നവനേക്കാൾ അധികം ശ്രേഷ്ഠൻ. വിവേകബുദ്ധിയാൽ മനുഷ്യന് ദീർഘക്ഷമ വരുന്നു, ലംഘനം ക്ഷമിക്കുന്നത് അവന് ഭൂഷണം. കോപശീലനോട് സഖിത്വം അരുത്. ഓഹോ, ക്രോധമുള്ള മനുഷ്യനോട് കൂടെ നടക്കുകയും അരുത്.
കോപമുള്ളവൻ വഴക്കുണ്ടാക്കുന്നു, ക്രോധമുള്ളവൻ അതിക്രമം വർദ്ധിപ്പിക്കുന്നു. കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പിൻ. സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ പാപം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. സൂര്യൻ അസ്തമിക്കുവോളം പാപം വെച്ചുകൊണ്ടിരിക്കരുത്. ദയവായി ഇത് ശ്രദ്ധിക്കൂ. കോപിക്കാൻ പാടില്ലെന്ന് ദൈവം പറഞ്ഞിട്ടില്ല. കോപം ഒരു വികാരമാണ്. ആരെങ്കിലും നിങ്ങളെ നീരസപ്പെടുത്തിയാലോ വേദനിപ്പിച്ചാലോ നിങ്ങളോട് എന്തെങ്കിലും ചെയ്താലോ നിങ്ങൾ സ്നേഹിക്കുന്നവരെന്തെങ്കിലും ചെയ്താലോ നിങ്ങൾക്ക് ദേഷ്യം തോന്നും. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് സങ്കടം തോന്നാനിടയാവും. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ മരിച്ചാൽ ദുഃഖിച്ചുകൊണ്ടിരിക്കും. ഓരോ കാര്യങ്ങൾക്കുമായി തോന്നലുകളില്ലാതെ നമുക്ക് ജീവിക്കാനാവില്ല. ഒന്നിനെക്കുറിച്ചും തോന്നാൻ പാടില്ലെന്ന് ഞാൻ പറയുന്നില്ല. നല്ല കാര്യങ്ങളെ ആസ്വദിക്കാനും നാം പഠിക്കേണ്ടതാകുന്നു. ചീത്ത കാര്യങ്ങളെ നിയന്ത്രിക്കാനും നാം പഠിക്കണം. അത് പഠിച്ചില്ലെങ്കിൽ നമ്മൾ തുറക്കാൻ പാടില്ലാത്ത ഒരു വാതിൽ സാത്താന് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. ഒന്നുകിൽ നമുക്ക് മനോവികാരങ്ങളെ നിയന്ത്രിക്കാം, അല്ലെങ്കിൽ അതിന് നമ്മെ ഭരിക്കാൻ അനുവദിച്ചു കൊടുക്കാം. സദൃശവാക്യം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പറയുന്നു, സ്വന്തം ആത്മാവിനെ ഭരിക്കാനാവാത്തവൻ മതിലുകളില്ലാതെ തകർന്നുപോയ നഗരത്തെ പോലെയാകുന്നു. ആ നഗരം എല്ലാ ആക്രമണങ്ങളെയും നേരിടേണ്ടി വരും എന്നർത്ഥം. നമ്മൾ മനോവികാരങ്ങളാൽ നയിക്കപ്പെടാതിരിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ എന്തുമാത്രം പ്രകാശമുള്ളതാവും എന്ന് പഠിക്കുന്നത് അത്ഭുതമാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.